വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആൽഷിമേഴ്സ് ദിനത്തിൽ ഐ.എം.എ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിക്കും. സെപ്റ്റംബർ 21ന് ഞായറാഴ്ച രാവിലെ സംഘം റെസിഡൻസിയിലും ഉച്ചയ്ക്ക് ശേഷം ഡോക്ടർ ആലിക്കുട്ടി മെമ്മോറിയൽ ഐ.എം.എ ഹൗസിലുമാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് ഐ.എം.എ സംസ്ഥാന working committee member doctor K Ahmed കുട്ടി വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഡോക്ടർ അഹമ്മദ് കുട്ടി, തിരൂർ ഐ.എം.എയിലെ സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. ദൈനംദിന ജീവിതത്തെയും അതിൻ്റെ പ്രവർത്തനങ്ങളെയും ബാധിക്കുന്നതും ചിന്തയെയും ഓർമ്മശക്തിയെയും യുക്തിസഹജമായ ചിന്തയെയും കഴിവ് നഷ്ടപ്പെടുത്തുന്ന, തലച്ചോറിനെ ബാധിക്കുന്ന അവസ്ഥയാണ് ഡിമെൻഷ്യ അഥവാ മറവി രോഗം. ഈ അവസ്ഥയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനാണ് ലോക ആൽഷിമേഴ്സ് ദിനം എല്ലാ വർഷവും സെപ്റ്റംബർ 21-ാം തീയതി ആചരിച്ചു വരുന്നത്. കേരള ഐ.എം.എയും എല്ലാ വർഷവും ഈ ദിനം ആചരിച്ചു വരാറുണ്ട്. ഈ വർഷത്തെ ഈ ദിനാചരണം തിരൂർ ഐ.എം.എ ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി രാവിലെ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഡോക്ടർമാർക്കായിട്ട് ഒരു എഡ്യൂക്കേഷണൽ പ്രോഗ്രാമും ഉച്ചയ്ക്ക് ശേഷം, അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട പ്രോഗ്രാം, ഉച്ചയ്ക്ക് ശേഷം പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാനായി ഒരു പൊതുജന ബോധവൽക്കരണ സെമിനാർ. അത് മറവി രോഗം എന്ത്, അതിൻ്റെ കാരണങ്ങളെന്ത്, അതിനുള്ള ചികിത്സാവിധികളെന്ത്, അതുണ്ടാക്കുന്ന സാമൂഹിക പ്രശ്നങ്ങളെന്ത് എന്നീ വിഷയങ്ങളെ അധികരിച്ച് ഒരു പാനൽ ഡിസ്കഷൻ. ഈ പാനൽ ഡിസ്കഷനിൽ തിരൂരിലെ അറിയപ്പെടുന്ന, തിരൂരിലെ മാത്രമല്ല മലപ്പുറം ജില്ലയിലെ അറിയപ്പെടുന്ന മനോരോഗ വിദഗ്ധർ ആണ് ഈ പാനൽ ഡിസ്കഷനിൽ പങ്കെടുക്കുന്നത്. നമുക്കറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ലോക ജനതയുടെ 60 വയസ്സിന് മുകളിലുള്ള ലോക ജനതയുടെ 7.4% പേർക്കും മറവി രോഗമുണ്ട് എന്നാണ് അറിവ്. കണക്കെടുത്ത് പറയുകയാണെങ്കിൽ ഒരു കൊല്ലത്തിൽ ലോകത്ത് ഏതാണ്ട് 88 ലക്ഷം പുതിയ മറവി രോഗികളുണ്ടാകുന്നു. ആകെക്കൂടെയുള്ള ഇപ്പോഴുള്ള മറവി രോഗികളുടെ കണക്ക് ലോകത്ത് കണക്കാക്കുകയാണെങ്കിൽ ഏതാണ്ട് 5.7 കോടി ജനങ്ങളാണ് മറവി രോഗത്തിന് ഇരയായിട്ടുള്ളത്. കേരളത്തിലും ഇന്ത്യയിലും ഈ സ്ഥിതി ഒരു വ്യത്യാസമില്ല. കേരളത്തിൽ പ്രത്യേകിച്ചും കാരണം കേരളത്തിലെ മരണനിരക്ക് കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ 60 വയസ്സിനുള്ള മുകളിലുള്ള ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറവി രോഗികളുടെ എണ്ണവും കൂടി വരും.
മറവി രോഗികളുടെ പ്രശ്നം അവരുടെ ശാരീരിക പ്രശ്നമുണ്ട്, അവരുടെ പെരുമാറ്റത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതിനേക്കാളുപരി അവരെ കൊണ്ട് അവരെ കൺട്രോൾ ചെയ്യാനും അവരെ ശ്രദ്ധിക്കാനുമുള്ള അവരുടെ വീട്ടിലുള്ള ആളുകളുടെ ബുദ്ധിമുട്ടുണ്ട്, സാമൂഹികമായ പ്രശ്നങ്ങളുണ്ട്, നാട്ടിലുള്ള സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സെപ്റ്റംബർ 21-ാം തീയതി ഈ വരുന്ന ഞായറാഴ്ച ഉച്ചയ്ക്ക് 3 മണി മുതൽ 5 മണി വരെ തിരൂർ ഡോക്ടർ ആലിക്കുട്ടി മെമ്മോറിയൽ IMA ഹാളിൽ വെച്ച് ഞങ്ങളൊരു സെമിനാർ സംഘടിപ്പിക്കുകയാണ്. ആ സെമിനാർ തീർച്ചയായും പൊതുജനങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ സെമിനാറിൽ എല്ലാവരും പങ്കെടുക്കണമെന്നും അതിൽ നിങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള സമയവും ഞങ്ങൾ അനുവദിക്കുന്നതാണെന്നും അതുകൊണ്ട് ഈ സെമിനാറിൽ പങ്കെടുത്ത് ഈ പരിപാടിയെ ഒരു വൻ വിജയമാക്കണമെന്നും ഞങ്ങൾ ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.